എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന രാധികാമ്മയും വരുണും നെട്ടോട്ടം ഓടുവാണ്. കാരണം കിഷോറിന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോസ് എങ്ങനെ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് ഗോവിന്ദിന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്, തങ്ങളുടെ ജീവൻ ആപത്താന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം കിഷോറിന്റെ കാല് പിടിക്കാൻ രണ്ടുപേരും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഒരു ചെറിയ വീഡിയോ ഗീതുവിന് അവരുടെ കടയെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു രാധികാമ്മയുടെ. അപ്പൊ ഒരു ചെറിയൊരു ക്ലിപ്സ് മാത്രമാണ്. അത് വെച്ച് ഗീതു ഒരു കളി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഗീതു എന്ത് ചെയ്യാണ്, രാധികാമ്മയ്ക്ക് ആ വീഡിയോ ഇട്ട് കൊടുക്കുകയാണ്. രാധികാമ്മ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചു പോയി. പിന്നീട് പറഞ്ഞു, ഇത് മാത്രമല്ല വേറെ വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്, ഇതെല്ലാം ഞാൻ കണ്ണേട്ടനെ കാണിക്കൂന്ന് പറയാം. അപ്പം അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ നിങ്ങൾ ഈ വീട് വിട്ട് പോണെന്ന് പറയാം. അവസാനം രാധികാമ്മ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഗീതു പറഞ്ഞു, എന്നാ വീട് വിട്ട് പോണ്ട, എല്ലാവരും എപ്പോഴും ഒരുമിച്ച് താമസിക്കണമെന്ന് എൻ്റെ ആഗ്രഹം, പക്ഷെ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണമെന്ന് പറയാം. എന്ത് ചെയ്യണമെന്നാ, എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാന്ന് പറയാം. ഈ സമയത്താണ് ഗീതു തന്റെ നമ്പർ ഇടുന്നത്. കാരണം രഞ്ജുവിനെ അവിടെ കൊണ്ട് താമസിപ്പിക്കണം, അതിനു വേണ്ടി ഞാൻ നമ്പർ ഇട്ടായിരുന്നു ഗീതു. ഗീതു പറഞ്ഞു, ഞാൻ രഞ്ജുവിനെ നാളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും. ആ സമയത്ത് രഞ്ജുവിന് ഒരു ഒരു കാര്യത്തിലും ഒരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല. പറഞ്ഞ് ഞാൻ മനസ്സിലാവുന്നുണ്ടല്ലോ, അവൾക്ക് ഇവിടെ ഒന്നിനും ഒരു കുറവും വരില്ല. അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങളായിരിക്കും. പിന്നീട് അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. കണ്ണയുടെ സത്യങ്ങളൊക്കെ അറിയൂന്ന് പറയാണ്. പ്രിയമോൾ ഇങ്ങോട്ട് വന്ന് വരും. പ്രിയമോളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ആള് നിങ്ങളാണ്. രാധികാമ്മയോട് അതൊക്കെ പറഞ്ഞു കഴിയുമ്പോ രാധികാമ്മയ്ക്ക് വല്ലാത്തൊരു വിഷമം വെപ്രാളവും. കാരണം വിജയലക്ഷ്മിയുടെ മോളാന്ന് രഞ്ജു എന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് അറിയാം. അപ്പൊ രാധികാമ്മയ്ക്ക് അറിയാം, ഗീതുവിനും അതറിയാന്ന് ഒരു ഡൗട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞ കാര്യം ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ വീഡിയോസ് ഒന്നും കണ്ണേട്ടനെ കാണിക്കില്ല എന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വരുൺ പറഞ്ഞു, അമ്മയൊന്ന് സമ്മതിക്ക്, രഞ്ജുവിനോട് നിർത്തുന്നതിന് കുഴപ്പമില്ല, സമ്മതിക്ക്, നമ്മൾ കാരണം അവൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് സമ്മതിക്കാൻ പറയണേ. അവസാനം അങ്ങനെ രാധികാമ്മയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് തോന്നുന്നു. ഗീതു അങ്ങനെ ആദ്യത്തെ പടി വിജയിച്ചിരിക്കുകയാണ്. ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് പെട്ടെന്നൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് രഞ്ജുവിനെ ഇവിടെ വരികയും ചെയ്യാം. ആ ഒരു ചിന്തയോടെ സന്തോഷത്തോടു കൂടി ഗീതു അങ്ങോട്ട് പോവാണ്. പക്ഷെ രാധികാമ്മ വരുണ ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കിഷോറിനെ എത്രയും പെട്ടെന്ന് കാണണം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. പിന്നീട് കിഷോറിനെ വിളിക്കുവാണ് രാധികാമ്മ. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ അർജന്റായിട്ടൊന്ന് കാണണമെന്ന് പറയാം. അങ്ങനെ രാധികാമ്മ പറഞ്ഞ സ്ഥലത്തേക്ക് കിഷോർ വരുവാണ്. കിഷോർ വന്ന് ഇറങ്ങിയോണ്ട് രാധികാമ്മ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ ഞങ്ങളുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ഞങ്ങളെ ചതിക്കാനായിരുന്നല്ലേ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. അല്ല രാധികാമ്മയുടെ എന്താ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായല്ലോ എന്ന് പറയാം. ഉം വെറുതെ കള്ളത്തരം പറയണ്ട, ഉം നിന്റെ കയ്യിരിക്കുന്ന വീഡിയോസൊക്കെ അതെല്ലാം ഗീതുവിന്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നും ഇല്ല മാഡം, അതൊക്കെ ഞാൻ പണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ, വെറുതെ അനാവശ്യം പറയരുത്. നിന്റെ ഫോണിനകത്തുനിന്ന് ഗീതന് വീണ്ടും ആ വീഡിയോസ് കിട്ടിയിട്ടുണ്ട്, അതിന്റെ ക്ലിപ്സ് ഗീതന്റെ ഫോണിനകത്തുണ്ട്, അതിന്ന് അവൾ എനിക്ക് ഒരെണ്ണം അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറയണം. ഇത് കേട്ട് കിഷോർ ഒരു ഞെട്ടലുണ്ടായി, ഇനിയിപ്പോ അവർണയെ തന്നെ ചതിച്ചോ, പക്ഷെ അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് കിഷോർ പറഞ്ഞു, ഉം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറയാണ്.
ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗോവിന്ദെങ്ങാനും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞങ്ങൾ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഈ സമയം വരും പറഞ്ഞു, ഒരു പക്ഷേ ഇത് ഗോവിന്ദാണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഇത് കേട്ടതും കിഷോർ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലുമില്ല, അങ്ങനെ ഗോവിന്ദൻ സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ ജീവനോടെ എന്റെ കൺമുന്നിൽ നിൽക്കില്ലെന്നല്ല, എനിക്ക് നിൽക്കത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ പണ്ടേ നിങ്ങൾ പടമായി പോയെന്ന് പറയാം. ഈ സമയത്ത് വരും പറഞ്ഞു, അല്ല നിനക്കെന്താ അത്ര ഉറപ്പെന്ന് ചോദിക്കാണ്. ഉറപ്പ് തന്നെയല്ലേ നിങ്ങളുടെ ജീവൻ ഇങ്ങനെ ഇപ്പോഴും എന്റെ കൺമുന്നിൽ ഇങ്ങനെ നിൽക്കുന്നേ. ഓലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ സംഭാഷണമോ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് സാറ് വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാം കേട്ട് രാധികാമ്മയ്ക്ക് തോന്നുന്നു ശരിയാണ്, ഒരു പക്ഷേ കിഷോർ പറയുന്നത് ശരിയായിരിക്കും, കണ്ണനൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഗീത പക്ഷെ ഒന്നും കാണിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ എന്നാലും ഇത് അപകട. പിന്നീട് കിഷോറിനോട് പറഞ്ഞു, അതെ നിന്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ നീ തരണം, പിന്നെ നീ പറഞ്ഞത്ര എമൗണ്ട് ഒന്നും തരാൻ പറ്റില്ലെന്ന് പറയാം. അതെന്ത് വർത്താനാ രാധിക മാഡം പറയുന്നത്, ഞാൻ മുമ്പേ പറഞ്ഞ കാര്യമാ, നമ്മൾ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തല്ലേ ഒമ്പത് കോടി, ആ ഒമ്പത് കോടി തരാതെ ഞാൻ ഈ വീഡിയോ കളയത്തുമില്ല, അതോടൊപ്പം നിങ്ങൾക്ക് കൈമാറത്തുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം പരം പറഞ്ഞു, ഒരു കോടി രൂപ നീ പറഞ്ഞ പോലെ ഒരു കോടി രൂപ ഇപ്പൊ ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരു കോടി രൂപ ഇപ്പോഴ്, ബാക്കി പിന്നെ എപ്പ തരും? അല്ല അത് ഉടനെ തന്നെ ഉണ്ടാക്കി തരാം, പെട്ടെന്ന് ഇത്രയും രൂപ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നോ അത്രയും നിങ്ങൾക്ക് നല്ലത്. പക്ഷെങ്കിൽ ഓരോ ദിവസം വൈകുന്തോറും നിങ്ങളുടെ ജീവൻ തന്നെ അപകടമാന്ന് പറയാണ്. പിന്നീട് പൈസ കിഷോറിന് കൈമാറാണ്. കിഷോർ ആ പൈസ വാങ്ങിച്ചോണ്ട് പോയി. ഈ സമയം രാധികമ്മ വരുണിനോട് പറഞ്ഞു, ഇവനെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ, കാരണം ഇവന് നമ്മുടെ ജീവന് ഭീഷണിയായി തീർന്നിരിക്കുക. വരുൺ പറഞ്ഞു, അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒമ്പത് കോടിയുടെ ഒന്നും ആവശ്യമില്ല, വെറും പത്തോ ഇരുപതോ ലക്ഷം കൊടുത്താ ഇവനെ തട്ടിക്കളയാനായിട്ട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറയാം. നിക്ക് ആലോചിച്ചിട്ട് കൈകാര്യം ചെയ്താൽ മതി എന്ന് പറയണം. നമ്മള് ഇത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാ, അങ്ങനെ എടുത്തടിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലെന്ന് പറയാം. പിന്നീട് ഗോവിന്ദ് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പോയി നിൽക്കുമ്പോ അയ്യപ്പേട്ടൻ ഗോവിന്ദ് അടുത്തേക്ക് വരുവാണ്. അല്ല എന്ത് പറ്റി കുഞ്ഞെ, എന്താ വല്ലാത്തൊരു ടെൻഷനിലാണ്? ഏ ഒന്നുമില്ല. അല്ല ഗീത കുഞ്ഞിനോട് ഇഷ്ടം തുറന്നു പറഞ്ഞോന്ന് ചോദിക്കാം. ഉം ഇഷ്ടം തുറന്നു പറഞ്ഞു, ഞാനെങ്ങും പറഞ്ഞില്ല എന്ന് പറയാം. അതെന്താ പറയാത്തെ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ പറയണമെന്ന്? ഓഹോ, അപ്പൊ നമ്മുടെ വാക്കിനൊക്കെ പുല്ല് വില ഉള്ളല്ലേന്ന് ചോദിക്കാം. അതല്ല, എനിക്ക് പറയാനൊരു അവസരം കിട്ടണ്ടേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുറത്തു കൊണ്ടുപോയി പറയാനായിട്ട്, പുറത്ത് വെച്ച് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ, എന്നിട്ട് എന്താ പറയാത്തെന്ന് ചോദിക്കും. അതിനൊന്നും പറയാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ കുഞ്ഞു പറയുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല, ഞാൻ തന്നെ പോയി പറഞ്ഞോളാന്ന് പറയാ. ഏ അയ്യപ്പേട്ടൻ അയ്യപ്പേട്ടൻ എങ്ങനെ കുഞ്ഞിന്റെ മനസ്സുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞോളാം, ഇനിയിപ്പൊ ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അതെ ഇനിയിപ്പൊ ഇത് വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി മരിച്ചു കഴിഞ്ഞാലും കുഞ്ഞു കുഞ്ഞിന്റെ മനസ്സുള്ള ഇഷ്ടം തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകത്തുള്ളൂ. അവസാനം ആറ് തണുത്തൊരു പരുവായിപ്പം രണ്ടുപേരും കിളവിനും കിളവിയാവുന്ന ലക്ഷണം കാണുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല, പറയാനുള്ള കാര്യം എപ്പോഴാണ് തുറന്നു പറയണമെന്ന് പറയാ. ഇത് ഗോവിന്ദൻ പറഞ്ഞു, ഏ വേണ്ട വേണ്ട, കുഞ്ഞവിടെ സമാധാനമായിട്ടിരിക്കുക, ഞാൻ ഇതൊക്കെ കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാന്ന് പറയാണ്. അങ്ങനെ അയ്യപ്പേട്ടൻ അങ്ങോട്ട് പോവാണ്. ഗോവിന്ദന് ടെൻഷനായി, എന്റെ ദൈവമേ ഇനിയിപ്പോ അയ്യപ്പേട്ടൻ ചെന്നിട്ട് എന്താണോ പറയാൻ പോകുന്നത്, അവളുടെ പ്രതികരണം എന്തായിരിക്കും, അതൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ സമയത്താണ് ഷിബു അങ്ങോട്ട് വരുന്നേ. അല്ല, എന്ത് പറ്റി ഗോവിന്ദ സാറേ, മുഖത്ത് വല്ലാത്തൊരു വിഷമം വെപ്പ വെപ്രാളോ, എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണെന്ന് എനിക്ക്? ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അല്ല, ഈ അയ്യപ്പേട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിക്കുക ഷിബുനോട്. അയ്യപ്പേട്ടനെ കുറിച്ച് ചോദിച്ചാൽ അയ്യപ്പേട്ടൻ ശുദ്ധനായൊരു മനുഷ്യനാണ്, മനസ്സിലൊന്നുമില്ല. നമ്മളൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കുളമാക്കി തരാനായിട്ട് അയ്യപ്പേട്ടനെ കഴിഞ്ഞിട്ടുള്ളെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദനും ഞെട്ടലുണ്ട്. ഏ അങ്ങനെയാണോ? അതെയോന്നോ, നമ്മൾ ചെറിയ കാര്യമായിരിക്കും അത്, പക്ഷെ പറഞ്ഞും വഷളാക്കി അതെങ്ങനെ അത് കുളവാക്കും. അതിന് അയ്യപ്പേട്ടൻ അഗ്രഗണ്യനാന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദന് മനസ്സിലായി, എന്റെ ദൈവമേ, അയ്യപ്പേട്ടനാണ് ദൗത്യമായിട്ട് പോയേക്കുന്നത്. മിക്കവാറും അയ്യപ്പേട്ടൻ എന്തായിരിക്കും പോലും ഗീതനോട് പോയി പറയാൻ പോകുന്നത്. അതോർത്തിട്ട് വല്ലാത്ത സമാധാനക്കേടായിരുന്നു ഗോവിന്ദന്. ഗോവിന്ദ ടെൻഷൻ അടിക്കുന്നുണ്ടപ്പോ ചോദിച്ചു, എന്താ സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഒരു പ്രശ്നമില്ല. എന്താ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അതെ, സിഗരറ്റ് എടുക്കാനുണ്ടാവോ? ഷിബുവിന്റെ കയ്യിൽ ചോദിക്കുക. സിഗരറ്റോ? ആഹാ, അത് പുതിയ ശീലങ്ങളൊക്കെയാണല്ലോ. അതിന് മുമ്പ് എന്താന്നറിയത് വല്ലാത്തൊരു ടെൻഷൻ. ഒന്ന് പോയിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഒരു മനസ്സിനൊരു ടെൻഷൻ കുറയുമെന്ന് ഓർത്തിട്ടാ. അല്ല, എന്റെ കയ്യിലില്ല, ഞാൻ വേണമെങ്കിൽ പോയി വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറയണ. വേണ്ട, ഒന്നുകൂടെ നോക്ക്, ഉണ്ടോന്ന് നോക്കാൻ പറയണ. ശരിയെന്ന് പറഞ്ഞ് ഷിബു അങ്ങോട്ട് പോവാണ്. ഷിബു സിഗരറ്റ് എടുക്കാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദൻ ആ പാ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പിന്നീട് സിഗരറ്റ് എടുത്തോണ്ട് അങ്ങോട്ട് വന്നു. വന്നിട്ട് എന്നാ ഗോവിന്ദ് സാറെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുവാണ്. ഗോവിന്ദ് അത് മേടിച്ചു. വലിക്കണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചോണ്ട് നിൽക്കുക. ആകെപ്പാടെ കൺഫ്യൂഷനാ, എന്തായിരിക്കും അയ്യപ്പേട്ടൻ പോയി പറയണേ. ഈ സമയം അയ്യപ്പേട്ടൻ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഗീതു ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്താ അയ്യപ്പേട്ട, എന്തോ കാര്യമായിട്ട് എന്നോട് സംസാരിക്കാണ്ടല്ലോ, ഈ വരവ് കണ്ടാൽ തന്നെ അറിയാന്ന് പറയാ. എനിക്ക് കുഞ്ഞിനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട്. കാര്യം എന്താന്ന് പറ. അതെ, എനിക്ക് പറയാനുള്ള ഗോവിന്ദൻ കുഞ്ഞിനെ കുറിച്ചാന്ന് പറയാ. ഏ കണ്ണേട്ടനോ? കണ്ണേട്ടൻ എന്താ കുഴപ്പം? ഗോവിന്ദൻ കുഞ്ഞിന് വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുവാന്ന് പറയാ. പ്രശ്നത്തിലോ? ഞാൻ അറിയാത്ത പ്രശ്നമോ? അതെന്ത് പ്രശ്നം? ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ സൂചന പോലും കിട്ടിയിട്ടില്ല. അത് കുഞ്ഞിന് ഒരുപക്ഷെ അറിയായിരിക്കും. ഏ എനിക്കങ്ങനെ ഇതുവരെയായിട്ടും കണ്ണേട്ടൻ വലിയ പ്രശ്നത്തിലാണെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് തുറന്നു പറ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കാന്ന് പറയാം. ഉം അത് കുഞ്ഞിന് പരിഹരിക്കാൻ പറ്റുമെന്ന് പറയാ. കുറെ കാലമായി ഞാനിത് പറ പറയാനും പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, പക്ഷെ ഇന്ന് വരെ അത് പറഞ്ഞിട്ടില്ല. കുഞ്ഞിനോടെങ്കിലും തുറന്നു പറയാൻ ഞാൻ പറഞ്ഞ, പക്ഷെ ഇന്ന് പറയാം നാളെ പറയാന്ന് പറയുന്നല്ലാതെ ഇന്ന് വരെയായിട്ട് അത് പറഞ്ഞിട്ടില്ല. എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കുഞ്ഞിനോടെങ്കിലും എനിക്ക് തുറന്നു പറയണമെന്ന് പറയാം. ഇത് കേട്ടതും ഗീതുവിന് തോന്നി വലിയ എന്തോ ഒരു അപകടമാണ് വരാൻ പോകുന്നത്, എന്താണെന്നറിയത്തില്ല. അല്ല, കണ്ണേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഏ അവിടെയുണ്ട്, ആ പുറത്തുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, അത് ഞാനൊന്ന് പോയി കണ്ണേട്ടനെ നോക്കട്ടെ, ഈ കുഞ്ഞെ ഞാൻ പറയുന്നത് കേട്ടിട്ട്. അയ്യപ്പേട്ടൻ പറഞ്ഞെന്നാ ബാ ഞാൻ കാണിച്ചു തരാന്ന് പറയാണ്. അങ്ങനെ അയ്യപ്പേട്ടൻ അങ്ങോട്ടും കൊണ്ടുവരുവാണ്. ഇപ്പം ഗീതു ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സിഗരറ്റും കൈ പിടിച്ച് നടക്കുന്ന ഗോവിന്ദനെ കാണുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിൽ നടക്കുക. ഇത് കണ്ടപ്പം അയ്യപ്പേട്ടൻ വരെ ഞെട്ടിപ്പോയി. അയ്യോ കുഞ്ഞെ, ഞാന് ഓഹോ അപ്പൊ ഇത് കാണിക്കാനാണ് അയ്യപ്പേട്ടൻ എന്നെ കൊണ്ട് കൊണ്ടുവന്നേ. ആ അപ്പൊ ഇതാണല്ലേ ഇപ്പോഴത്തെ സ്വഭാവം, ഇതല്ലേ. അപ്പൊ ഈ ദുശീലം മാറ്റാനായിരിക്കും ഒരുപക്ഷെ അയ്യപ്പേട്ടൻ എന്നോട് വന്ന് പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നല്ലേ. അപ്പൊ മദ്യപാനം, കള്ളൂടി, പുകവലി എന്ന് വേണ്ട സർവ്വ പരിപാടികളും ഇപ്പം കണ്ണേട്ടനുണ്ടല്ലേ. അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞ. അയ്യപ്പേട്ടൻ പറഞ്ഞു വലിയ ഏതൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുവന്ന്, ഞാനിത് കാണിച്ചു കൊടുക്കാം. അയ്യോ കുഞ്ഞെ, ഞാനിത് പറയാനല്ല, അയ്യപ്പേട്ടൻ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി എന്താന്ന്. ഗീതു പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ് ഗോവിന്ദന്റെ അരിയിലേക്ക്. ഈ സമയം ഇതൊന്നും അറിയാത്ത അറിയാതെ ഗോവിന്ദ് ഇങ്ങനെ അയ്യപ്പേട്ടൻ എന്തായിരിക്കും പോയി പറഞ്ഞിരിക്കുന്ന ഓർത്തോണ്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അയ്യപ്പേട്ടൻ വന്ന് ഗീതനോട് പറഞ്ഞ കാര്യമൊക്കെ ഗോവിന്ദ് അറിയുവോ, അതോ ഇനിയിപ്പം ഗോവിന്ദന്റെ മനസ്സിലുള്ള കാര്യങ്ങള് തന്നോടുള്ള ഇഷ്ടമോ പ്രണയമാന്നൊക്കെ ഗീതു അറിയുമോന്നൊന്നും അറിയത്തില്ല. അതോ ഇനിയിപ്പം ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് ഗോവിന്ദനെ മാറ്റാനായിട്ടുള്ള നടപടികൾ ഗീതു സ്വീകരിക്കുമോന്നും അറിയത്തില്ല. കാരണം അയ്യപ്പേട്ടൻ പറയാൻ വന്ന വേറെ കാര്യം, പക്ഷേങ്കില് ഗീതു പോയി നോക്കിയപ്പോ കണ്ട കാര്യം വേറെ. പക്ഷെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരില് അങ്ങനെ വീണ്ടും അവർ തമ്മിൽ തെറ്റുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.